വെഞ്ഞാറമൂട് കൊലപാതകത്തിന് കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു. മജിസ്ട്രേറ്റിന് ഇന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രതിയെ റിമാൻഡ് ചെയ്യും. നിലവിൽ പാങ്ങോട് നടന്ന കൊലപാതകത്തിലാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മറ്റ് കേസുകളുടെ കാര്യം അതിനുശേഷം തീരുമാനിക്കുമെന്നും ഡിവൈഎസ്പി.
നിലവിൽ സാമ്പത്തികമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ പിന്നീട് നമ്മൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നിലവിൽ പാങ്ങോട് കേസിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്ന് മജിസ്ട്രേറ്റിനെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് മറ്റ് കേസുകളുടെ അറസ്റ്റിലേക്കും നീങ്ങുന്നതാണ്.
ഇന്നുണ്ടാവോ അത്?
മജിസ്ട്രേറ്റിനെ ഇന്ന് തന്നെ മിക്കവാറും കൊണ്ടുപോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യും.
ഇന്ന് അമ്മയുടെ മൊഴി ഇന്ന് തന്നെ എടുക്കുന്നു.
നോക്കാം, അത് നോക്കിയിട്ട് ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ച് മൊഴിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ എടുപ്പിക്കും. ഇന്നിപ്പം ഫസ്റ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസിലേക്ക് റിമാൻഡ് ചെയ്തതിന് ശേഷം മറ്റ് കേസുകളിലേക്കുള്ള അറസ്റ്റിലേക്കൂടെ പോകും. അതിലേക്കൂടെ റിമാൻഡിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്.
റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, ഇപ്പോൾ രക്തപരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ ലഹരിക്ക് അടിമയല്ല പ്രതി എന്നുള്ളൊരു കാര്യത്തിലേക്ക്, നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. അത് തന്നെയാണോ ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്?
തീർച്ചയായിട്ടും ആര്യ, ഞാൻ നിൽക്കുന്ന ഈ സ്വകാര്യ മെഡിക്കൽ കോളേജിനകത്തേക്ക് ഡിവൈഎസ്പി മഞ്ജുലാലും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളായ എസ് എച്ച് ഒ മനോജ് വെഞ്ഞാറമൂടും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഡോക്ടർമാരോട് സംസാരിച്ചതിന് ശേഷം അനുവദിക്കുകയാണെങ്കിൽ മൊഴി രേഖപ്പെടുത്തും ഈ മാതാവ് ഷെമീനയുടേത് എന്നുള്ള വിവരമാണ് നമുക്ക് നൽകുന്നത്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനുശേഷം അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും എന്നുള്ളതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ ഈ സാമ്പത്തിക ക്രമക്കേട് അല്ലെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യം തന്നെയാണ് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള മഞ്ജുലാൽ പുറത്തേക്ക് വരുന്നുണ്ട്. സാറേ, മൊഴി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ, പെടുത്തുന്നുണ്ടോ ഷെമീനയുടെ?
ഷമീനെ നാളത്തെ നാളത്തേക്ക് പറ്റുമെങ്കിൽ നോക്കും. ഇല്ല, വേണ്ട,
നിലവിൽ സാമ്പത്തിക പ്രശ്നം തന്നെ എന്നാണോ?
അല്ല, അവരെ ഡോക്ടറോട് സംസാരിച്ച് പറ്റുമെന്ന് നോക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ നാളത്തേക്ക് മൊഴിയെടുക്കാൻ പറ്റുമെങ്കിൽ നാളെ മൊഴി രേഖപ്പെടുത്തും. ഇന്നത്തെ രേഖപ്പെടുത്താൻ പറ്റുന്നത് അത്രയും ആയിട്ടില്ല, കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് നാളെ രേഖപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്.
അതായത് ഇന്ന് ഇന്ന് മൊഴി ഇന്ന് മൊഴി എടുത്തായിരുന്നോ?
ഇല്ല, എഴുതിയെടുത്തിട്ടില്ല. ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അതെ, ഇതിലേക്ക് അതിന് പറഞ്ഞു ഞാനത് ഇത് കഴിഞ്ഞതിന് ശേഷം അത് നോക്കും. ആ കേസിലേക്ക് റിമാൻഡ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം മറ്റു കേസുകളിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെടും. നിലവിലിപ്പോൾ ഒരു കേസിലേക്ക് അറസ്റ്റ് ചെയ്തു, അതുണ്ടാവും ഇന്ന് തന്നെ. ഇല്ല, നിലവിലില്ല, അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ നമുക്ക് ഇതുവരെ വിവരമില്ല.
ഈ ലഹരിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കിട്ടിയിരുന്നോ?
ശരി, ഇല്ല, നിലവിൽ വേറെ അങ്ങനെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനെ നിലവിൽ അങ്ങനെ നമുക്ക് ഒരു
കിട്ടി റിപ്പോർട്ട് കിട്ടിയിട്ടില്ലേ? മൊഴി ഇപ്പോഴേ എപ്പോഴും എടുത്തിട്ടുണ്ടോ ഉമ്മയുടെ മൊഴി?
ആര്യ, ഇന്ന് മൊഴി രേഖപ്പെടുത്തില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡിവൈഎസ്പി ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പങ്കുവെക്കുന്നത്. നാളെയോടുകൂടി ഈ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ മൊഴി അവർ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് കൂടി ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. എന്തായാലും ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മദ്യപിച്ചിരുന്നു എന്നുള്ളത് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള മാരകമായിട്ടുള്ള ഒരു ലഹരിയുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മഞ്ജുലാൽ പങ്കുവെക്കുന്നത്. നിലവിൽ എന്തായാലും നാളെ മൊഴി രേഖപ്പെടുത്തുക ഔദ്യോഗികമായി തന്നെ ഈ ആശുപത്രി
റിനു, ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയല്ലേ അഫാൻ? അപ്പോൾ കൂടുതൽ വിശദമായ പരിശോധന വേണമെന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടത്? ഇന്ന് എന്തായാലും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല. ഒപ്പം തന്നെ ഈ അഫാന്റെ അമ്മയുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ നിലവിൽ?
ഉണ്ട്. മറ്റ് ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റും തുടർ നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഈ ആദ്യ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു റിമാൻഡ് സാഹചര്യത്തിലേക്ക് പോകും. റിമാൻഡ് ചെയ്തതിന് ശേഷം അവിടുത്തെ സെല്ലിൽ തന്നെ സൂക്ഷിക്കാനാണ് അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ വെക്കാനാണ് സാധ്യത എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു നിർണായക ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ നിർണായക തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം പോയിരിക്കുന്നു. ആര്യ.
ഓക്കെ, സാമ്പത്തിക പ്രതിസന്ധിയാണോ എന്നുള്ളൊരു കാര്യത്തിലും ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇന്നും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ് പ്രതി. റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.